Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
വളാഞ്ചേരി നഗരസഭയിലെ കുത്തഴിഞ്ഞ ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് എൽ ഡി എഫ് ഭാരവാഹികൾ.
വളാഞ്ചേരി മുനിസിപ്പൽ അധികൃതരുടെ വ്യാപകമായ അഴിമതിയും സ്വജനപക്ഷപാതവും ധൂർത്തും ജനദ്രോഹ ഭരണത്തിനും എതിരായിക്കൊണ്ട് രണ്ടായിരത്തി അഞ്ച് ജനുവരി മാസത്തിൽ അതിരൂക്ഷമായ തുടർ പ്രക്ഷോഭം തുടങ്ങാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രതിപക്ഷം എന്ന രീതിയിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അതിനെതിരെ സമരമുറകൾ നടത്തുകയും ചെയ്യുമ്പോൾ സാധാരണ മാന്യമായി ഭരിക്കുന്നവർ ചെയ്യുക, ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഉൾക്കൊണ്ട് തെറ്റുകൾ തിരുത്തുകയും അതിനുശേഷം കൗണ്ടർ ചെയ്യുകയുമാണ് ചെയ്യാറ്. എന്നാൽ നമ്മുടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ചെയർമാനും അവരുടെ ശിങ്കിടികളും, അങ്ങനെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് മുഴുവൻ യു ഡി എഫിന്റെ സമ്മതത്തോടെയോ ലീഗിന്റെ അനുകൂലത്തോടെയോ അല്ല എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ചെയർമാനും അവരുടെ ശിങ്കിടികളും കളിയാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ദേശീയ തൊഴിലുറപ്പുകാരുടെ സമരം കേരളത്തിലാകെ നടന്നു. കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ ഫണ്ട് വെട്ടിക്കുറക്കുന്നതെന്ന് പത്രത്തിൽ എല്ലാ പത്രങ്ങളിലും കൊടുത്തിട്ടുണ്ട്, അതിന്റെ തൊഴിൽ ദിനങ്ങൾ കുറയ്ക്കുന്നത്. അതും അത് നടപ്പാക്കുന്ന മുനിസിപ്പൽ അധികാരികളുടെ പോരായ്മകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്തത്. ചെയർമാൻ അതിനെ കണ്ടത് വളരെ പരിഹാസ്യപൂർവമാണ്. കാരണം മുന്നൂറ് രൂപ ദിവസവേതനം കൊടുക്കുന്ന, നൂറ് ദിവസം പോലും പണി കൊടുക്കാത്ത തൊഴിലാളികളിൽ നിന്ന് മാസപ്പടി വാങ്ങിക്കുന്നത് കൊണ്ട് അവരെ തൃപ്തിപ്പെടുത്താനാണ് സമരമെന്നാണ് ചെയർമാൻ ആ സമരത്തെ കണ്ടത്. അത്രയ്ക്ക്.
ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നടത്തിയ സമരത്തെ പരിഹസിച്ച നഗരസഭാ ചെയർമാന്റെ നടപടിക്കെതിരെ തൊഴിലുറപ്പ് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ സമരം നടത്തും. നിർമ്മാണത്തിനിടെ പൈങ്ങണ്ണൂർ യു പി സ്കൂളിന്റെ ചുറ്റുമതിൽ പൊളിഞ്ഞു വീണതും ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതെന്ന് അവകാശപ്പെടുന്ന മിനി പാർക്കിൽ ഊഞ്ഞാൽ പൊട്ടി വീണതും അഴിമതിയുടെ ഉത്തമ ഉദാഹരണമാണെന്നും നേതാക്കൾ ആരോപിച്ചു. കൂടാതെ ടൗണിൽ സ്ഥാപിച്ച സി സി ടി വികൾ മിക്കതും നിലവാരം കുറഞ്ഞ വർക്കിംഗ് കണ്ടീഷൻ പോലും ഇല്ലാത്തവയാണെന്നും ഇതിലും വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും നഗരസഭ ഉദ്ഘാടനം കഴിച്ച മിക്ക പ്രവൃത്തികളിലും വൻ അഴിമതികളാണ് നടന്നിട്ടുള്ളതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനു പുറമെ അൻപത് പേർക്ക് പോലും വെള്ളം കൊടുക്കാൻ കഴിയാത്ത വട്ടപ്പാറ കല്യാണ ഉറവയിൽ ഡാം കെട്ടി കുഴൽക്കിണർ കുഴിക്കാൻ പതിനൊന്ന് കോടി മുടക്കുന്ന പദ്ധതിക്കാണ് ഇപ്പോൾ നഗരസഭ മുന്നോട്ടു പോകുന്നത്. ഇതിലും വലിയ അഴിമതിയാണ് ലക്ഷ്യം വെക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിനായി കണ്ടെത്തിയ സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് നൽകാനുള്ള നീക്കം നഗരസഭാ അധികാരികൾ നടത്തുന്നുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. സ്വകാര്യ പങ്കാളിത്തത്തോടെ വേറെ പുതിയ ഒരു ബസ് സ്റ്റാൻഡ് കൊണ്ടുവരാൻ സ്വകാര്യ വ്യക്തികൾക്ക് അവസരം നൽകുക വഴി മറ്റൊരു വലിയ അഴിമതിക്കാണ് കോപ്പുകൂട്ടുന്നത്. എന്നാൽ ഭൂരഹിത ഭവനരഹിതർക്ക് സ്ഥലവും വീടും നൽകാനോ നഗരസഭയിൽ ഒരു പൊതുശ്മശാനം സ്ഥാപിക്കാനോ യാതൊരു പദ്ധതിയും നാളിതുവരെയായി നഗരസഭ കൊണ്ടുവന്നിട്ടില്ല. ഇത് പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. താല്പര്യമുള്ള കമ്പനികളെ കണ്ടെത്തി അവരുമായി ധാരണയുണ്ടാക്കി പദ്ധതികൾ എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കി അവരിൽ നിന്നും വലിയ തുകയാണ് നഗരസഭാ ചെയർമാനും ശിങ്കിടികളും കമ്മീഷൻ പറ്റുന്നതെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. കാവുംപുറത്ത് ബഡ്സ് സ്കൂളിന്റെയും എൽ പി സ്കൂളിന്റെയും ക്ലിനിക്കിന്റെയും തൊട്ടടുത്ത് ജനങ്ങളുടെ എതിർപ്പ് മറികടന്ന് സ്വകാര്യ വ്യക്തിക്ക് സിമന്റ് ഗോഡൌൺ തുടങ്ങുന്നതിന് നഗരസഭ ലൈസൻസ് നൽകാനുള്ള നീക്കം നിർത്തിവെക്കണമെന്നും കൗൺസിൽ യോഗത്തിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും നഗരസഭയുടെ അഴിമതി നിറഞ്ഞ ജനദ്രോഹ നടപടികൾക്കെതിരെ ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരം നടത്തുമെന്നും എൽ ഡി എഫ് നേതാക്കൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. N Venugopal, K K Faisal Thangal, K M Abdul Azeez, Parassery Veerankutty, E P Achuthan, T P Raghunath, K P Yasar Arafat, V T Nasar എന്നിവർ പങ്കെടുത്തു.
ലൈസൻസുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന വിവാദങ്ങൾ നമ്മുടെ ഗോഡൗണിന്റെ കാര്യത്തിൽ എൽ ഡി എഫിന്റെ കൗൺസിലർമാർ ഒന്നടങ്കം ഒപ്പിട്ട് വിളിച്ചിരുന്നു. അടിയന്തരമായിട്ടും ഗോഡൗണിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്യണമെന്നും അത് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തരമായിട്ട് കൗൺസിൽ യോഗം വിളിക്കണമെന്നാണ് ഞങ്ങൾ പന്ത്രണ്ട് കൗൺസിലർമാർ ഒപ്പിട്ട് വിളിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നാളെ കൗൺസിൽ യോഗം വിളിച്ചിട്ടുള്ളത്. പക്ഷെ ചെയർമാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ്. സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ്. മൂന്നിലൊന്ന് ഭൂരിപക്ഷം വേണം ഒരു ബോർഡിനകത്ത് കൗൺസിൽ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കണം എന്നുള്ളത് നിയമമാണ്. അപ്പൊ സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്ന അഞ്ചാൾ കൂടിയ ഒരു കമ്മിറ്റി അത്ര തീരുമാനമെടുത്തിട്ടുള്ളത് അടിയന്തരമായിട്ട് ബോർഡ് യോഗം ചേരണമെന്ന്. അതിൻ്റെ ഒരു അപ ഒരു ആഭാസമാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പതിനൊന്നാളുകൾ പന്ത്രണ്ട് ആളുകൾ ഒപ്പിട്ട ഒരു കൗൺസിലർമാർ ഒപ്പിട്ട ഒരു നിവേദനത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ ചെയർമാൻ സൂചിപ്പിക്കുകയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
മറ്റൊന്ന് പറയാനുള്ളത്, വളാഞ്ചേരിയിലെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടിട്ടും ഡിവൈഡറുമായി ബന്ധപ്പെട്ടിട്ടും വളാഞ്ചേരിയിലെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടത്തെ സംബന്ധിച്ചൊക്കെ ഒരു ശ്രദ്ധയുമില്ലല്ലോ വളാഞ്ചേരി. വളരെ ഇപ്പോ സംസ്ഥാനത്തിന്റെ അറിയപ്പെടുന്ന ഒരു നഗരമായിട്ട് വളാഞ്ചേരി നഗരം മാറി. കാരണം തൃശ്ശൂരിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ കോഴിക്കോട് എത്തുന്നത് വരെ.
അതാണ് കല്യാണവും ചുള്ളിച്ചോലൊക്കെ ഒരു കാലഘട്ടത്തിൽ വെള്ളം ഉണ്ടായിരുന്നതാ. ഇപ്പൊ എന്താ കരിങ്കല്ല. അവിടെ ചെക്ക് ഡാം കെട്ടി വെള്ളം കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെള്ളം കൊടുക്കാനാണ് ഇപ്പൊ പറയുന്നത്. അത് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെത്തി. ഡി പി ആർ ഉണ്ടാക്കുന്നതിന് മുമ്പേ വാട്ടർ അതോറിറ്റി ഏജൻസി ഉദ്യോഗസ്ഥരൊക്കെ നോക്കി ഞങ്ങൾ അന്വേഷിച്ചു എത്ര ആൾക്ക് വെള്ളം കൊടുക്കാൻ കഴിയും. ഈ പതിനൊന്ന് കോടി എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ് ലക്ഷമാണ്. ഇത് വലിപ്പം ആയിരത്തി ഒരുന്നൂറ് ലക്ഷമാണ്. ആ പതിനൊന്ന് കോടി ആയിരത്തി ഒരുന്നൂറ് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് അമ്പതിൽ താഴെ ആളുകൾക്ക് വെള്ളം കൊടുക്കാനേ വെള്ളം ഉണ്ടാവുള്ളൂ എന്നാണ് ഡി പി ആറിന്റെ കണക്ക്. അപ്പൊ ഒരാ ഒരു എത്ര കോടി റുപ്യ ചെലവാക്കി ഒരാൾക്ക് എത്ര കോടി റുപ്യ, ഒരാൾക്ക് ഒരു ഒരു ലക്ഷം റുപ്യ ഒരാളെ വീതം കൊടുക്കുകയാണെങ്കിൽ പതിനൊന്നായിരം ആൾക്ക് കൊടുക്കാം അല്ലേ? അവർക്ക് കൊടുത്ത് കിണറൊഴിച്ച് വെള്ളം ഉണ്ടാക്കാം. അപ്പൊ ഇതാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ ദീപസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണം എന്ന് പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ പണി എന്തോ നടക്കട്ടെ, എന്റെ പോക്കറ്റ് നിറയ്ക്കട്ടെ, എന്റെ പണി നടക്കട്ടെ എന്ന രീതിയിൽ ആർത്തിയോടെ തിന്നുന്ന രീതിയാണ് വളാഞ്ചേരി പഞ്ചായത്തിൽ ഏത് പദ്ധതി എടുത്ത് നോക്കിയാലും. വല്ലാതെ കാശ് കിട്ടൂല എന്നുള്ളത് കൊണ്ട് ലൈഫ് പദ്ധതിയാണ് വേണ്ടെന്ന് വെച്ചു. അത് പാവപ്പെട്ട ആളുടെ വീടുകൾ അവർ അങ്ങനെ കൊടുക്കൂലല്ലോ, അതുകൊണ്ട് അത് വേണ്ട. ലൈഫ് പറഞ്ഞ പദ്ധതി മുന്നൂറിലധികം വീടും സ്ഥലവും ഇല്ലാതെ പാവപ്പെട്ട ആളുകൾ വളാഞ്ചേരിയിലുണ്ട്. ഒരു ഒരു ഏടമില്ലാതെ, അവർക്കൊരു സെന്റ് ഭൂമിയില്ല, കിടക്കാൻ വീടില്ല. എന്താ ഈ മുനിസിപ്പാലിറ്റി അതിന് വേണ്ടി ചെയ്തത്? ഗവൺമെന്റ് സ്ഥലം ഏറ്റു കൊടുത്താ ഏറ്റെടുത്ത് കൊടുത്താൽ അപ്പൊ ഫ്ലാറ്റ് ഉണ്ടാക്കുമെന്നാണ് ഗവൺമെന്റിന്റെ നിലപാട്. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റികളൊക്കെ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തല്ലോ മുനിസിപ്പാലിറ്റി.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളാഞ്ചേരി മുനിസിപ്പൽ ഓഫീസിന് മുമ്പിലേക്ക് കഴിഞ്ഞ തവണയും നടത്തിയിട്ടുള്ള സമരം നടത്തുന്നു. N R E G workers union Valanchery area കമ്മിറ്റിയോ പഞ്ചായത്ത് കമ്മിറ്റിയോ തനതായി സംഘടിപ്പിച്ചതല്ല. സംസ്ഥാന അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ട തീരുമാനിക്കപ്പെട്ട ഒരു സമരത്തിന്റെ ഭാഗമാണ് വളാഞ്ചേരിയിൽ നടന്നത്. ചെയർമാൻ ഇരിക്കുന്ന കസേരയിൽ ഇരിക്കാൻ അയാൾ യോഗ്യനല്ലെങ്കിലും അയാൾക്കെതിരായിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ കീപ്പ് ചെയ്യേണ്ടത്. അസർപ്പ് ഒരു വലിയ ആളാണെന്നുള്ള വിശ്വാസം നമുക്കില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമീപഭാവിയിൽ ശക്തിയായുള്ള സമരം വളാഞ്ചേരി മുനിസിപ്പൽ ഓഫീസിന്റെ മുമ്പിലേക്ക് സംഘടിപ്പിക്കേണ്ട സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. കാരണം രണ്ട് തവണ വർദ്ധിപ്പിച്ച കൂലി മുഴുവനായി കൊടുക്കാതെ കഴിഞ്ഞ ഒരു എട്ടോ ഒമ്പതോ പത്തോ മാസം മുമ്പത്തെ കൂലി കൊടുക്കുന്ന സാഹചര്യം ഇന്നും വളാഞ്ചേരി മുനിസിപ്പൽ മേഖലക്കകത്ത് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നുണ്ട്.
പാവപ്പെട്ട തൊഴിലാളി പൊട്ടന്മാരല്ല. അത്യാവശ്യം ചെയർമാനെ അലട്ടുന്ന പ്രക്ഷോഭ സമരങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു സംഘടന എന്ന നിലയ്ക്ക് എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ പ്രവർത്തന പിന്നെ സമരങ്ങളെ വളരെ മോശമായി കാണാൻ അയാൾ ബാധ്യസ്ഥനാണ്. യു ഡി എഫുകാരെല്ലാവരും ആ രീതിയിൽ ആ സമരത്തെ കാണുന്നു എന്നുള്ള വിശ്വാസമില്ല. അവിടെ ഒരു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുണ്ട്, സജിത്ത്. അയാളൊരു പത്താം നൂറ്റാണ്ടിലെ രാജാവിന്റെ കെട്ടിലും മട്ടിലുമാണ് ഈ തൊഴിലാളികളോട് പെരുമാറുന്നത്. സമരം ചെയ്താൽ സംഘ പിന്നെ നിങ്ങൾക്ക് പണിയില്ല, പിന്നെ സമരം ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാൻ ഇവൻ ആരാണ് അധികാരം കൊടുത്തുള്ളത്? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് കഴിയാറായി. ഈ സാഹചര്യത്തിൽ ആധുനിക കാലഘട്ടത്തിൽ ഈ പാവപ്പെട്ട തൊഴിലാളികളോട് എടുക്കുന്ന സമീപനത്തിലുള്ള പ്രയാസങ്ങൾ വളരെയേറെ ഈ മുനിസിപ്പൽ ഏരിയക്കകത്തുണ്ട്. ഇപ്പൊ.